ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കേരളത്തിലെ വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും വരെ നീട്ടണമെന്ന ആവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉന്നയിച്ചിരിക്കുന്നു. സൈഫ് സൈനുലാബ്ദീൻ ചേർന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സൈഫ്, എന്താണ് ആവശ്യം, എന്താണ് ഇവർ പറയുന്നത്, കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ബീഹാറിന് പിന്നാലെ ഇന്ത്യയിലെ ബാക്കി 28 സംസ്ഥാനങ്ങളിലും SIR നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട യോഗം ചേരുകയും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ പാലക്കാട് അട്ടപ്പാടിയിലാണ് അതിന്റെ ആദ്യ നടപടിക്രമങ്ങളിലേക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ഭാഗമായിട്ട് കടന്നത്. അതിന് പിന്നാലെ 2 ദിവസം മുമ്പ് കേരളത്തിൽ ഒരു യോഗം, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗം വിളിച്ചപ്പോൾ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം, സാധാരണഗതിയിൽ നടപ്പാക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം തേടിയ ശേഷം അതിന്റെ പൂർണ്ണതോതിലുള്ള അഭിപ്രായങ്ങൾ കേട്ട ശേഷം അവരുടെ കൺസേൺ കൂടി പരിഗണിച്ച് വേണം ഇത് നടപ്പാക്കാൻ എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. കോൺഗ്രസും CPM അടക്കമുള്ളവർ അതിനകത്ത് വിമർശനം ഉന്നയിച്ചു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നവംബർ മാസം അവസാനത്തോടു കൂടി പ്രഖ്യാപിക്കുകയും ഡിസംബർ മാസം പകുതിയോടുകൂടി അത് നടക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഡിസംബർ മാസം അവസാനത്തോടു കൂടി അത് നടക്കുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ജനുവരി മാസത്തോടു കൂടി അത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയാൽ മതി. കാരണം മെയ് മാസം ഈ 20-ാം തീയതിയോട് കൂടിയാണ് ഈ സർക്കാരിന്റെ, നിലവിലുള്ള രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് അവസാനിക്കേണ്ടത്. അതുകൊണ്ട് കുറച്ച് സമയമുണ്ട്. അതുകൊണ്ട് ജനുവരി മാസത്തിൽ ഇത് നടപ്പാക്കിയാലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കൃത്യമായി തന്നെ നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നീട്ടിവെക്കണം എന്നൊരാവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലേക്ക് വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ പോലെ അല്ല കേരളം. കേരളത്തിൽ കുറച്ചുകൂടെ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള, കുറച്ചുകൂടെ രാഷ്ട്രീയം തീവ്രമായ സംസ്ഥാനമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികളെ പൂർണ്ണമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് രത്തൻ കേൽക്കർ വെച്ചിരിക്കുന്നത്. അവർ എങ്ങനെ പ്രതികരിക്കും എന്നറിയത്തില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു
സൈഫ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബീഹാറിലടക്കം SIR നടപ്പിലാക്കാനുള്ള ധൃതി, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ എത്രത്തോളം ഇടപെടൽ അവരുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാകുമ്പോൾ അവരുടെ നിലപാട് എന്താകാനാണ് സാധ്യത?
അല്ല, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ബീഹാറിലെ പോലെ ആയി അല്ല കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇപ്പോൾ CPM ആയാലും CPI ആയാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും എല്ലാം അവരെല്ലാം ശക്തമായി തന്നെ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ അവരുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് നടപ്പാക്കുന്നതിനോട് നമുക്ക് വിയോജിപ്പില്ല. പക്ഷെ നടപ്പാക്കുമ്പോൾ അർഹരായ ആൾക്കാർ വോട്ടർ പട്ടികയിൽ ഉണ്ടാകണം. അർഹരല്ലാത്ത ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കിക്കൊള്ളൂ. ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് കൃത്യമായി ഇത് യോഗം വിളിച്ച് ചർച്ച ചെയ്യണമായിരുന്നു എന്നുള്ള നിർദ്ദേശമടക്കം ഉയർന്നു വന്നിരുന്നു.
ശരി,
എന്തായാലും ഇത് ഒരു നിർദ്ദേശമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അത് എങ്ങനെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും സമയങ്ങളിൽ.
ശരി, ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും വരെ കേരളത്തിൽ SIR നടപ്പിലാക്കരുത് എന്നാവശ്യപ്പെട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുള്ളത്. വിശദാംശങ്ങളാണ് സേവ് സൈനുലാബ്ദീൻ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.